ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇക്കടെ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ. ഇക്കടെ വീടാണ് ഈ കാണുന്നത്, അത് ഇക്കടെ വീട്. അപ്പോൾ ഇക്കടെ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ ഇൻട്രോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇക്കടെ വീട്ടിൽ അത്യാവശ്യം പ്ലാവ് മരങ്ങൾ മാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ മഴ ഇപ്പോൾ അടുപ്പിച്ച് മഴ ആയല്ലോ. അപ്പോൾ ഇത് ഞാൻ ഈ മഴയൊക്കെ പെയ്യണ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഇക്കടെ വീട്ടിലെ പഴവർഗ്ഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ചക്ക എന്ന് പറയുമ്പോൾ എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് ഇക്കടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ അത്യാവശ്യം പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഐറ്റംസ് പലതരത്തിലുള്ള ചക്ക ഉണ്ടായിരുന്നു. നമ്മളെ പാച്ചക്കല്ലേ, ആ പാച്ചക്ക ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സാധാ ഇങ്ങനത്തെ ചക്ക, പിന്നെ അയിനി ചക്കല്ലേ, ചെറിയൊരു ചക്ക, ചെറിയൊരു ചക്ക ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര അത്ഭുതം കേട്ടോ. ഞാനത് നല്ല വിലയല്ലേ നമുക്ക് മേടിക്കുമ്പോഴൊക്കെ, മേടിക്കാൻ പോയാൽ അറിയാം അതിൻ്റെ വില. അപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ആ ടൈമിൽ, 3 വർഷമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ആ ഒരു ചെറിയ എന്താ അതിന് അയിനിച്ചക്ക ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഇപ്പോൾ അയിനിച്ചക്കയുടെ ഇപ്പോൾ ഈ പ്രാവശ്യം കഴിച്ചിട്ടില്ല അയിനിച്ചക്ക. അപ്പോൾ ഈ പ്രാവശ്യം ഈ ചക്കാണ്. പാച്ചക്ക അതുപോലെ തന്നെ കുറവാണ് ഈ പ്രാവശ്യം. പക്ഷേ ഈ പ്രാവശ്യം ഈ ചക്ക അടി നമ്മൾ സാധാ ചക്ക നല്ല മധുരമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന സപ്പോട്ട ഉണ്ടായിരുന്നു, ചക്ക 3 തരത്തിലുള്ള ചക്ക ഉണ്ടായിരുന്നു, സപ്പോട്ട, അങ്ങനെ പിന്നെ നമ്മളെ പപ്പു ന്യൂസില്ലേ അതുണ്ടായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഭയങ്കര ഇവിടെ നിന്നിട്ട് ഇക്കാടുമ്മ എന്താ ചെയ്യാന്ന് വെച്ചാൽ മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പിലിടും. ഇപ്പം ഈ പ്രാവശ്യം മാങ്ങ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, മാങ്ങ ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ചക്ക നന്നായിട്ട് തന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ചക്ക കഴിച്ചിട്ടുണ്ട്. ഇവിടെ താഴത്തിട്ടാണ് നമ്മൾ ഉണ്ണികൾക്കൊക്കെ പിടിക്കാൻ പറ്റുന്ന ആ ഒരു ഹൈറ്റിലൊക്കെ കേട്ടോ ചക്ക കണ്ടില്ലേ, മാഷാ അല്ലാ. അത്യാവശ്യം ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും ഉണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന ടൈമിലൊക്കെ അത്യാവശ്യം എന്താ പറയുക ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. കാണിച്ചു തരാം. ഇപ്പൊക്കെ ചക്ക കുറവാണ്, ബാക്കിലൊക്കെ ഉണ്ട് മരങ്ങൾ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലത്തെ ചക്ക പ്ലാവുമ്മലാണ് ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക ചക്ക കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഈ ചക്ക കൊണ്ട് നമുക്കിന്ന് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കണം. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ചക്ക, പാച്ചക്ക. അങ്ങനെ പാച്ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാച്ചക്ക വീണ്ടും ബാക്കിലുണ്ട്, അപ്പം അധികമൊന്നും ഈ പ്രാവശ്യം കഴിച്ചിട്ടില്ല. കണ്ടില്ലേ, നമുക്കിതൊക്കെ നോക്കാം. ഈ ഒരു ചക്ക കണ്ടില്ലേ, മുള്ള് വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ആ ചക്കക്ക് മുള്ള് വിരിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. ഈ ചക്കക്ക് നന്നായിട്ട് മുള്ള് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട്, ഇത് പഴുപ്പിക്കാനുള്ളൊരു ടൈമായിട്ടുണ്ട്. അങ്ങനെ സപ്പോട്ട കാണാൻ പറ്റണമെന്ന് വിചാരിക്കട്ടെ. മേലാണ് സപ്പോട്ട ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, സൂം ചെയ്തിട്ട് നോക്കട്ടെ. കണ്ടാ, കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ സപ്പോർട്ടുണ്ട്, സപ്പോർട്ടൊക്കെ മേലാണ്. പക്ഷെ നമ്മൾ പൊട്ടിക്കാൻ നിന്നുണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ വെയിലും ഉണ്ട്, അത്യാവശ്യം വെയിലായ കാരണം മേലക്കേക്ക് നോക്കാൻ പറ്റണില്ല. അപ്പോൾ അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും താഴല്ല എന്ന് മാത്രം, ഒക്കെ മേലാണ്. ഉണ്ടോ അവിടെയൊക്കെ ഉണ്ടോ, കണ്ടില്ലേ സപ്പോർട്ട് കണ്ടില്ലേ? പിന്നെ അവിടെ സപ്പോർട്ടേയും ചക്കയും മാങ്ങയും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഈ കട വീട്ടിൽ. പക്ഷെ ഇത് പൊട്ടിക്കാന്ന് വെച്ചാലേ നമുക്ക് നല്ലൊരു തോട്ടൊക്കെ വേണം, ഇല്ലെങ്കിൽ നിലത്ത് പിന്നെ പിന്നെ പൊട്ടും, നമുക്ക് കാര്യമായിട്ട് കിട്ടില്ല. കണ്ടില്ലേ, ഒരു സപ്പോർട്ടാണ് ഈ നിൽക്കണേ. പിന്നെ മേലെ കണ്ടില്ലേ, മേലെ അത്യാവശ്യം സപ്പോർട്ട് നിൽക്കണുണ്ട്. ഇവിടെയൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് കണ്ടില്ലേ, ഇത്തിരി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാങ്ങൊക്കെ ഉണ്ട്, മാങ്ങൊക്കെ ഉണ്ട്. ഇവിടേക്ക് വെള്ളം അടിക്കുന്നു കേട്ടോ. അതാണ് ഈ ഒരു കറുപ്പ് കളർ, വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കളർ. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ പെറുക്കാം. കണ്ണിമാങ്ങൊക്കെ വീണെടുക്കണ്ട. ഇതൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഇതിനേക്കാളും വലുതാവും കേട്ടോ മാങ്ങയൊക്കെ, ഇതിനേക്കാൾ വലുതാവും. നമുക്കൊരു സൈഡിലേക്ക് ഇത് പറക്കി കൊടുന്നേക്കാം.
അപ്പോൾ ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായി അത്യാവശ്യം വലുതായിട്ട് കേട്ടോ മാങ്ങയൊക്കെ. ഇതാ സമയത്ത് ചെള്ള് ചെറിയ കണ്ണിമാങ്ങ ആ ഒരു സൈസൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നിലത്ത് വീണത് ഞാൻ പറക്കിയിട്ട് ഒരു സൈഡിലായിട്ട് വെച്ചതാണ്. ഇതിനേക്കാളും വലിയ മാങ്ങ ഉണ്ട്, മൂവാണ്ടനുണ്ട്, വളൂറുണ്ട്, പിന്നെ അത്യാവശ്യം മാങ്ങ അങ്ങനെ പല ടൈപ്പിലുള്ള മാങ്ങയുണ്ട് കേട്ടോ അവിടെ.
കണ്ടില്ലേ, മാങ്ങയൊക്കെ പറക്കിയിട്ട് കേട്ടോ. നമുക്കിതൊരു സൈഡിലേക്ക് കൊണ്ടുപോയി വെക്കാം. കണ്ടില്ലേ, മേലെ നല്ല മേലായിട്ട് മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഇപ്പോൾ കണ്ണിമാങ്ങ ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊട്ടി വീഴണുണ്ട് കേട്ടോ. കണ്ടോ അവിടെയൊക്കെ, കണ്ടോ അവിടെയൊക്കെ ആയിട്ട് മാങ്ങ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്ന വെയിലും നല്ല തോട്ടിയും വേണം. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നുണ്ട് മാങ്ങ. കണ്ടോ, ഇങ്ങനെ മാങ്ങ അത്യാവശ്യം ഉണ്ട്, പക്ഷെ പൊട്ടിക്കാൻ പറ്റില്ല. ആ അതാ തെങ്ങുമല്, നേരെ തെങ്ങുമല്.